കുറച്ച് നാളുകൾക്ക് മുന്നേ ബിഗ് ബോസിനകത്ത് ഇതേപോലൊരു ആരോപണം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ചുറ്റുമുള്ള അത്തരം ക്യാമറന്റെ മുമ്പിൽ എൻ്റെ നിരപരാധിത്വമുണ്ടെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ടുവരാൻ പാകത്തിൽ എങ്ങനെയാണ് ഒരു സ്ത്രീ ശക്തിപ്പെടുന്നത് എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
ചിലർക്കൊരു സ്വഭാവമുണ്ട്, അതായത് നനഞ്ഞയിടം കുഴിച്ചുകൊണ്ടിരിക്കുക എന്നത്. ബസ്സിൽ വെച്ച് നടന്നെന്ന് പറയുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തൊരു വീഡിയോ സോഷ്യൽ മീഡിയകളിൽ shijitha എന്നൊരു സ്ത്രീ അപ്ലോഡ് ചെയ്യുകയും അതിൽ ആരോപണ വിധേയനായ dheepak എന്ന സഹോദരൻ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ആരോപണങ്ങൾ നേരിട്ട മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്യുന്നതും നമ്മൾ കണ്ടതാണല്ലോ. dheepak എന്ന സഹോദരൻ ഒരു തെറ്റും ചെയ്യുന്നതായി ആ വീഡിയോയിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ shijitha എന്നവൾക്കെതിരെ സോഷ്യൽ മീഡിയകളും നാട്ടുകാരും ജനങ്ങളുമെല്ലാം എതിരായി. 10 ലൈക്കിനും വൈറലാവാനും വേണ്ടി കാണിച്ച, അതും പാവപ്പെട്ട dheepak എന്ന സഹോദരനെ കരുവാക്കിക്കൊണ്ട് നടത്തിയ റീൽ നാടകം എല്ലാവരും കൂടി പൊളിച്ചടക്കി കൊടുത്തു. ഈ ഒരു അവസരത്തിലാണ് ബിഗ് ബോസ് സീസൺ 7-ലെ മത്സരാർത്ഥിയായിരുന്ന അക്ബർ രംഗത്ത് വരുന്നത്. ബിഗ് ബോസിനകത്ത് തനിക്കും സമാന അനുഭവം ഉണ്ടായെന്നും താൻ അന്ന് ഒരുപാട് വിഷമിച്ചതാണെന്നൊക്കെയാണ് അക്ബർ പറയുന്നത്. അക്ബർ പറയുന്നതൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
dheepak എന്ന സഹോദരൻ ഒരു ഫേക്ക് അലിഗേഷന്റെ മാനസികാവസ്ഥ താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ ബിഗ് ബോസിനകത്ത് ഇതേപോലൊരു ആരോപണം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ചുറ്റുമുള്ള അത്തരം ക്യാമറന്റെ മുമ്പിൽ എൻ്റെ നിരപരാധിത്വമുണ്ടെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ടുവരാൻ പാകത്തിൽ എങ്ങനെയാണ് ഒരു സ്ത്രീ ശക്തിപ്പെടുന്നത് എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് അത് നേരിട്ട് കണ്ടിട്ട് പോലും തിരിച്ച് പ്രതികരിക്കാതിരുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട് അവിടെ. നെവിൻ ഒഴികെ. നെവിൻ മാത്രമാണ് എനിക്കന്ന് എനിക്ക് വേണ്ടി സംസാരിച്ചത്. പുറത്ത് സോഷ്യൽ മീഡിയയിൽ ജാക്കി എന്ന ഓമന്റെ പേരിട്ടിട്ട് അതിനെ ആഘോഷമാക്കിയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവരുടെയും ഈ വൃത്തികെട്ട ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് ഇതിനൊക്കെ പിന്നിൽ. ഇന്നും അത് മറ്റുള്ളവരുടെ ജീവനൊടുക്കാൻ പാകത്തിൽ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സംവിധാനിച്ച നിയമങ്ങൾ അതിന്റെ പഴുതുകൾ മിസ്യൂസ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ഒരു സ്ത്രീ പുരുഷനെതിരെ എന്ത് പറഞ്ഞാലും അത് ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ നിലയ്ക്ക് കാര്യങ്ങൾ മാറുന്നിടത്താണ് നമുക്ക് ആത്മഹത്യ ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇനി ഇതെനിക്ക് തോന്നുന്നില്ല ഇതിവിടെ നിൽക്കുന്നു, ഇനിയും ആത്മഹത്യകൾ വരും. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ പോലും ഒരു ആരോപണത്തിനെതിരെ പ്രതികരിക്കാനും പോരാടാനുള്ള ധൈര്യം മാനസിക നിലയൊന്നും എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. അത് ഓരോരുത്തരുടെയും മാനസിക ആരോഗ്യത്തിനനുസരിച്ചാണ്. അതില്ലാത്തവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ കാണിച്ചു കൂട്ടുന്നത് ഭയങ്കര ബോറാണ്. ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നവർ പോലെ, അതല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എഴുതി വിടാം, ആരെക്കുറിച്ച് എന്തും പറയാം. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് മാത്രമേ അതിൻ്റെ ഒരു ചൂടും വേവൊക്കെ അറിയുള്ളൂ. ഞാനത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. പ്ലീസ് ഇനിയെങ്കിലും നിങ്ങൾ നിർത്തും.
കഴിഞ്ഞ സീസണിലെ കാര്യമാണ് അക്ബർ പരാമർശിക്കുന്നത്.
തനിക്കെതിരെ പരാതി പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും പേര് പറയുന്നില്ല. അനുമോളാണ് അന്ന് ആരോപണം നടത്തിയത് എന്നത് പകൽ പോലെ വ്യക്തമാണ്. നമുക്കറിയാം, ബിഗ് ബോസ് എന്ന പരിപാടിയിൽ നടക്കുന്നത് മത്സരങ്ങളും ഗെയിമുകളുമാണ്. പരസ്പരം പോരടിച്ച് മത്സരിക്കാനും പലതരത്തിലുള്ള ഗെയിമുകൾ കളിക്കാനും അവിടെയുള്ളവർ ശ്രമിക്കും. അവയെല്ലാം അതൊരു ഗെയിമായി മാത്രം തന്നെയാണ് എല്ലാവരും കാണുക. അന്ന് അക്ബറിനെതിരെ അനുമോൾ അത് പറഞ്ഞത് അവരുടെ ഗെയിമിൻ്റെ തന്ത്രം മാത്രമായിരുന്നു. പലരും പലരെയും അതുപോലെ പലതരത്തിലും അറ്റാക്ക് ചെയ്യും. കാരണം അതിൻ്റെ പേരിൽ അവർ ഡൗൺ ആയാൽ അത് ചെയ്തവർക്കാണ് ഉപകാരം. അത് മനസ്സിലാക്കി എന്ത് ആരോപണങ്ങൾ ഉണ്ടായാലും സധൈര്യം അതെല്ലാം നേരിടുന്നവർക്ക് തന്നെയാണ് ബിഗ് ബോസ് പോലെയുള്ള പരിപാടികളിൽ നിലനിൽപ്പുള്ളൂ. അക്ബറിനെതിരെ അന്ന് അനുമോൾ അക്ബർ പറയുന്ന തരത്തിലുള്ള ആരോപണം പറഞ്ഞത് അനുമോളുടെ ഗെയിമിൻ്റെ ഭാഗം മാത്രമാണ്. ആ പ്രശ്നം പ്രശ്നമായപ്പോൾ തന്നെ അനുമോൾ അക്ബറിനോട് മാപ്പ് പറയാൻ തയ്യാറായതാണ്. പിന്നെ അത് സംസാരിച്ച് തീർത്തു. ദീപക് വിഷയം കത്തി നിൽക്കുന്ന ഈ സമയത്ത് ആ വിഷയം വീണ്ടും ചർച്ചാ വിഷയമാക്കുന്നത് എന്തിനാണ് അക്ബർ? നല്ലൊരു ഉദ്ദേശത്തോടെയല്ല എന്നത് വളരെ വ്യക്തമാണ്. കാരണം ദീപക് വിഷയവും അക്ബറിനുണ്ടായ സംഭവവും ഒന്നല്ല. ദീപകിനുണ്ടായ പ്രശ്നം വളരെ കാര്യഗൗരവമുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ ഒന്നും അറിയാത്ത ഒരു പാവ മനുഷ്യനെ നാണം കെടുത്തി ആത്മഹത്യ ചെയ്യിപ്പിച്ചു. അക്ബറിൻ്റെ പ്രശ്നം ഒരു ഗെയിം പരിപാടിയിൽ ഗെയിമിൻ്റെ ഭാഗമായി ഒരു ആരോപണം, അതും ആ പരിപാടി നിലനിൽക്കുന്ന ഒരു ആരോപണം മാത്രം. പകലും വെളിച്ചവും പോലെ അന്തരമുണ്ടെന്നാണ് പലരും പറയുന്നത്. ശരിയാണത്. ഈ നേരത്ത് ഇത്തരമൊരു വിഷയവുമായി വന്ന് അതിനോട് സാമ്യമുള്ളതാണ് ഈ പ്രശ്നവും എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ഇനിയും അനുമോളോടുള്ള കലിപ്പ് തീർന്നിട്ടില്ല എന്നത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അനുമോൾ ബിഗ് ബോസിലെ വിന്നറായത് ഇനിയും അംഗീകരിക്കാനാവാത്തവർ ഇന്നുമുണ്ട്. അനുമോളെ അതുകൊണ്ട് തന്നെ തരം കിട്ടുമ്പോഴെല്ലാം അനുമോളെ കളിയാക്കാനും ചീത്ത പറയാനും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാനും അവർ ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു ആരോപണം മാത്രമാണ് അക്ബർ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. അക്ബറിൻ്റെ മനസ്സിലിരിപ്പ് എല്ലാവരും മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെയാണ് മിക്കവരും അക്ബറിൻ്റെ ഈ വിഷയം ചർച്ചക്കെടുത്തതും റിയാക്ട് ചെയ്യുന്നതും. ദീപക് എന്ന സഹോദരൻ മരിച്ചതും നമ്മളൊക്കെ ഇപ്പോൾ അറിഞ്ഞൊരു വിഷയമാണ്. ആ സഹോദരൻ അനുഭവിച്ച വിഷമമാണ് അക്ബറും അനുഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് ദീപകിനോട് യോജിക്കാൻ നോക്കുന്നത് വളരെ വില കുറഞ്ഞ പണിയായി എന്ന് പറയാൻ ഒരു മടിയും കരുതേണ്ട. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, നനഞ്ഞ ഇടം കുഴിക്കുന്നവർ ചിലരുടെ സ്വഭാവമാണെന്ന്. നനഞ്ഞ ഇടം വേഗം കുഴിക്കാലോ. അക്ബറിൻ്റെ പ്രശ്നം ദീപക്കുമായി യോജിക്കുന്നതിനെതിരെ പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം പ്രത്യേകം അറിയിക്കണേ. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.